അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ വിശേഷങ്ങൾ ഹലോ റേഡിയോയ്ക്കൊപ്പം.
തിയേറ്ററിൽ നാടകങ്ങളുടെ സബ് ടൈറ്റിൽ കൊടുക്കുക എന്നുള്ളത് ഒരു എന്താ റിലേറ്റീവ്ലി അടുത്ത കാലത്ത് തുടങ്ങിയിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. പക്ഷേ ഇൻ്റർനാഷണലി അത് ഇന്ത്യയുടെ പുറത്ത് ഒരുപാട് കാലമായിട്ടുണ്ട്, ഇതൊരു കോമൺ പ്രാക്ടീസായിട്ടുണ്ട്. ആദ്യം ഇത് ആരംഭിക്കുന്നത് മറ്റേ ഓപ്പറയ്ക്കും ഒക്കെ ബാലെ ഓപ്പറയ്ക്കൊക്കെയാണ്. സബ് ടൈറ്റിൽ എന്നാണ് പൊതുവെ ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോംസിൽ പറയുക അതിൻ്റെ ഇതിന്, അതായത് സിനിമയുടെ സബ് ടൈറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് അന്യഭാഷാ നാടകങ്ങൾ ഭാഷയ്ക്ക് across the language barriers communicate ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് സബ് ടൈറ്റിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കാര്യം ഇപ്പോൾ നമ്മൾ പലരും ഇപ്പോൾ നാടകം അതിൻ്റെ ഒരു വിഷ്വലാണ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫിസിക്കൽ തിയേറ്ററാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൽ ഒരു നാടകത്തിൻ്റെ ഒരു ആശയം പലപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അതിലെ ടെക്സ്റ്റ് ഡയലോഗുകൾ വഴി തന്നെയാണ്. അപ്പോൾ ആ ടെക്സ്റ്റ് പിന്നെ പല നാടകങ്ങളും ഡയലോഗ് സെൻട്രിക് ആയിട്ടുള്ള നാടകങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും സംഭാഷണ പ്രധാനമായിട്ടുള്ള ഡയലോഗ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള നാടകങ്ങളുണ്ട്. അപ്പോൾ ആ നാടകങ്ങൾ ഓഡിയൻസിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഈ സബ് ടൈറ്റിൽ ഒരു മിനിമം റിക്വയർമെൻ്റാണ് ഇപ്പോൾ. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ സബ് ടൈറ്റിലിംഗ് തുടങ്ങിയതിന് ശേഷം നാടകങ്ങൾ നമ്മളുടെ ഓഡിയൻസ് നാടകങ്ങൾ ആസ്വദിക്കുന്നതിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിട്ടുണ്ട്. കാരണം നമുക്കറിയാം അതിനു മുമ്പ് പലപ്പോഴും മറ്റേ ഹിന്ദി നാടകങ്ങൾ പലതും, ഇപ്പോൾ അഭിഷേക് മജുംദാറിൻ്റെ കൗമുദി ഇവിടെ മുരളി ഓഡിറ്റോറിയത്തിൽ ഇവിടെ ഇരുന്ന് കളിക്കുമ്പോൾ പരിപൂർണമായിട്ടും ഹിന്ദി ഡയലോഗ് മാത്രം കൂടുതലുള്ള ഒരു നാടകമാണ്. തുടങ്ങിയ ഒരു അരമണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ആൾക്കാർ ഓഡിയൻസ് മുഴുവനും ഇറങ്ങിപ്പോയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത് നാടകത്തിൻ്റെ പ്രശ്നം കൊണ്ടല്ല, ആൾക്കാർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ഇംഗ്ലീഷിലും മലയാളത്തിലും ബൈലിംഗ്വൽ സബ് ടൈറ്റിൽസ് തന്നെ കൊടുക്കാന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അത് വളരെയധികം കുറച്ച് സങ്കീർണമാണ്. എന്നാൽ അതേസമയം മാനുവൽ ലേബറാണ് അതിൻ്റെ അകത്ത് സത്യം പറഞ്ഞാൽ കൂടുതലുള്ളത്. കാരണം ഒന്ന് ഇതിൽ തർജ്ജമ ചെയ്യണം അതിൻ്റെ അകത്ത്. അതായത് ഇംഗ്ലീഷിൽ ഉള്ള അയച്ചു തരുന്ന ടെക്സ്റ്റുകൾ, ഇപ്പം നോൺ ഇംഗ്ലീഷ് നാടകങ്ങൾക്ക് അവർ ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള സബ് ടൈറ്റിലുകൾ ടെക്സ്റ്റും അവർ അയച്ചു തന്നിട്ട് നമ്മളത് മലയാളത്തിലേക്ക് ട്രാ ആക്കണം എന്നുള്ളതാണ്. അപ്പം നാടകത്തിൻ്റെ സബ് ടൈറ്റിൽ ടെക്സ്റ്റ് തർജ്ജമ ചെയ്യുക എന്ന് പറയുന്നത് ഒരു നമ്മുടെ ഒരു സാധാരണ ഇപ്പോൾ ഒരു നോവലോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ടെക്സ്റ്റോ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് പോലെ അത്ര ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. കാരണം അത് നാടകത്തിൻ്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം, ഏത് കോണ്ടെക്സ്റ്റിലാണ് ഇപ്പോൾ ഈ ഡയലോഗ് വരുന്നത് എന്നുള്ളത് നമുക്കറിയണം.
അപ്പോൾ അതിന് അപ്പോൾ ഞങ്ങളത് ബേസിക്കലി നാടകം വീഡിയോ കണ്ടുകൊണ്ട് തന്നെയാണ് ചെയ്യുക. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നമ്മളെ നാടക സംഘവുമായിട്ട് നിരന്തരം സംവാദത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും വേണം. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുന്ന ഇപ്പോൾ ഇന്നത്തെ ഈ നാടകത്തിൻ്റെ, ബ്രസീലിയൻ നാടകത്തിൻ്റെ സംവിധായകനും ഞാനുമായിട്ട് ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂർ സൂമിൽ മറ്റേ മീറ്റിംഗ് ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും അതിൻ്റെ കോണ്ടെക്സ്റ്റും അതിലുപയോഗിച്ചിരിക്കുന്ന വാക്കുകളും ഇമേജുകളും അത് അവരായിട്ട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിടികിട്ടുക. അതനുസരിച്ചിട്ടാണ് നമുക്ക് ഈ തർജ്ജമ പ്ലാൻ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഈ തർജ്ജമ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ അത് സ്ലൈഡുകളായിട്ട് പ്രൊജക്റ്റ് ചെയ്യേണ്ട ഫയലുകളായിട്ട് മാറ്റും. അതൊന്നുകിൽ പവർ പോയിൻറ്റോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ മറ്റേ മാക്കാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആപ്പിൾ ബേസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഏതെങ്കിലും, ഇപ്പോൾ ഗ്ലിഫിയോ തുടങ്ങിയിട്ടുള്ള പല സോഫ്റ്റ്വെയറുകളുമുണ്ട്. അപ്പോൾ ആ സോഫ്റ്റ്വെയറിലേക്ക് മാറ്റും. അതിനൊരു ടീം വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കോർഡിനേറ്റർ നന്ദഗോപൻ ആണ്. നന്ദഗോപൻ, പിന്നെ സതീഷ്, വൈശാഖ്, അങ്ങനെ മൂന്ന് പേരുള്ള, ഇവർ മൂന്ന് പേര് നാടകപ്രവർത്തകരാണ്. തിയേറ്ററിൽ മറ്റേ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ളവരാണ്. ടെക്നിക്കലി നാടക സാങ്കേതിക വിദ്യയിലും ടെക്നിക്ക് തിയേറ്ററിലും രണ്ടിലും ഒരേപോലെ എക്സ്പെർട്ടൈസ് ഉള്ളവർക്ക് ഇതിൻ്റെ അകത്തുള്ള ടെക്നിക്കൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് നമ്മൾ ഇപ്പോൾ ഒരു സ്ലൈഡിൻ്റെ ഒരു ഫ്രെയിമിൽ തന്നെ മറ്റേ മുകളിൽ ഇപ്പോൾ പവർ പോയിൻ്റ് ആണെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്ത് മറ്റേ ഇംഗ്ലീഷും താഴെ മലയാളവും എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്യും. ഇപ്പോൾ ഗ്ലിഫിയോ തുടങ്ങിയിട്ടുള്ള പ്രോഗ്രാമുകളാണെങ്കിൽ എനിക്ക് മാക്ക് അത്ര പരിചയമില്ല. അപ്പോൾ പക്ഷേ അതിൽ കൂടുതൽ ഓപ്ഷൻസ് ഉണ്ടെന്നാണ് അത് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ടെക്നിക്കൽ ടീം പറയുന്നത്. അതായത് ഒരുപാട് ഭാഷകൾ ഒരുമിച്ച് ഇതൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ മാക്ക് കുറേ കൂടി ഈസിയറാണ്. അപ്പം അങ്ങനെ ചില ടീമുകൾ ആവശ്യപ്പെടും. അപ്പോൾ അവർക്ക് മാക്ക് തന്നെ വേണമെന്നുള്ളത് അവരാവശ്യപ്പെടും. ഇന്ന സോഫ്റ്റ്വെയർ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ സോഫ്റ്റ്വെയർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് അവരുടെ ആവശ്യമനുസരിച്ച് ഇന്ന സോഫ്റ്റ്വെയർ തന്നെ വേണമെന്നുള്ള രീതിയിൽ നമ്മളത് റെൻറ്റ് ചെയ്യും. നാല് ദിവസത്തേക്കൊക്കെ റെൻറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ക്യൂലാബ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ റെൻറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മളൊരു ആ പോയട്രി പെർഫോമൻസിൻ്റെ മറ്റേ സബ് ടൈറ്റിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റേ അപ്പോൾ അപ്പോൾ ഇത് ചെയ്ത് ഫൈനൽ ഇതാക്കി കഴിഞ്ഞാൽ ആക്ച്വലി ഇത് നമ്മൾ മറ്റേ ഇപ്പോൾ സിനിമയ്ക്കൊക്കെ ചെയ്യുന്നത് പോലെ ഉള്ള ഒരു ഓട്ടോമാറ്റിക്കായിട്ടല്ല ഇത് വരുന്നത്. ഇത് നാടകത്തിൻ്റെ ലൈറ്റും സൗണ്ടും ഓപ്പറേറ്റ് ചെയ്യുന്നത് പോലെ, ഇനി പ്രൊജക്ഷനും ഓപ്പറേറ്റ് ചെയ്യുന്നത് പോലെ ലൈവായിട്ട് ഒരു ഓപ്പറേറ്റർ ഇരുന്നിട്ട് മാനുവലി ചെയ്യുന്നതാണ്. ആ നാടകത്തിലെ ഡയലോഗിനനുസരിച്ചിട്ട് ഡയലോഗ് വരുന്നതനുസരിച്ചിട്ട് ഈ ഇത് ഓരോന്നോരോന്നായിട്ട് ഈ സ്ലൈഡുകൾ വരിക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഭാഷ അറിയുന്ന, അപ്പോൾ ഏത് ഭാഷയിലുള്ള നാടകമാണോ ആ ഭാഷ കൂടി അറിയുന്ന ഒരു ഓപ്പറേറ്ററാണ് ഇരിക്കേണ്ടി വരിക. മിക്കവാറും നാടക സംഘങ്ങളുടെ കൂടെ ഇതിൻ്റെ ഓപ്പറേറ്റർ ഉണ്ടായിരിക്കും, ഒന്നുപോലെ സംവിധായകനായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഇൻചാർജുള്ള ഒരാളുണ്ടായിരിക്കും. അതൊക്കെ നമ്മൾ നേരത്തെ ഉറപ്പുവരുത്തും. ഇനി ചില ഗ്രൂപ്പുകൾക്കിപ്പോൾ അതിനുള്ള ആളെ കൊണ്ടുവരാനായിട്ട് അവർക്ക് അസൗകര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, ആളില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. കഴി കഴിഞ്ഞ തവണയൊക്കെ റഷ്യൻ നാടകത്തിന് സബ് ടൈറ്റിൽ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് അവിടെ നിന്ന് ആളെ കൊണ്ടുവരാൻ പറ്റിയില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇവിടുന്ന് റഷ്യൻ ഭാഷ അറിയുന്ന ഒരു സുഹൃത്തിൻ്റെ സഹായം തേടി. അപ്പോൾ അവർ വന്ന് അവർ റഷ്യൻ അവർക്കറിയാം, അപ്പം അതുകൊണ്ട് അവർ ഇരുന്നിട്ടാണ് ഇത് ഓപ്പറേറ്റ് ചെയ്തത്. അതുപോലെ ഇപ്പോൾ സ്പാനിഷോ അല്ലെങ്കിൽ ഇപ്പോൾ പോർച്ചുഗീസോ, ഇപ്പോൾ അറബി നാടകത്തിന് കഴിഞ്ഞ തവണ ആ പോയട്രി പെർഫോമൻസിൻ്റെ ചെയ്യാനായിട്ട് നമ്മൾ ഇവിടുന്ന് അറബി അറിയുന്ന ഒരാളെ നമ്മൾ ഇവിടുന്ന് അറേഞ്ച് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ നമുക്ക് സ്പാനിഷ് നാടകത്തിന് നമ്മളിതുപോലെ ഇവിടുന്ന് തന്നെ നമ്മളാളെ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഇത് നമ്മൾ ലൈവായിട്ട് തന്നെ ചെയ്യുകയാണ്. അപ്പം അത്യാവശ്യം ഇംഗ്ലീഷും ഹിന്ദിയും മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ടീമിൽ നിൽക്കുന്നവർ തന്നെ നമ്മൾ തന്നെ അതിൻ്റെ കൂടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യും. ഈ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർ ഈ നാടക സംഘത്തിൻ്റെ കൂടെ റിഹേഴ്സലിനും അവരുടെ ടെക്നിക്കൽ സെറ്റപ്പിനും ഒക്കെ രണ്ട് ദിവസം തുടർച്ചയായിട്ട് കൂടെ നിൽക്കുകയും വേണ്ടി വരും. കാരണം എന്നാൽ എന്നാലേ ആ ഗ്രൂപ്പും അല്ലെങ്കിൽ ആ നാടകവുമായിട്ട് അത്ര തറോ ആയിട്ടാണ് അത് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം ആ ആ രീതിയിൽ നോക്കുമ്പോൾ ശരിക്കും നാടകത്തിൻ്റെ ഏറ്റവും എന്താ പറയുക അതിൻ്റെ ഒരു എസെൻസ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു പ്രക്രിയ തന്നെയാണ് ഇത്. അപ്പോൾ ലൈറ്റ് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ അതിൻ്റെ മ്യൂസിക് ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ക്രിയേറ്റിവിറ്റിയും ടെക്നിക്കൽ സൈഡും ഒരേപോലെ നിൽക്കുന്ന ഒരു പ്രോസസ്സാണ് ഇതെന്ന് പറയുന്നത്.
അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ വിശേഷങ്ങൾ ഹലോ റേഡിയോയ്ക്കൊപ്പം.